മമ്മി, ഇന്ന് എനിക്കൊരു സംഭവം ചെയ്തു തരണം.
എന്താണ്? എന്ത് സംഭവം വേണ്ടി?
എപ്പോഴും നിങ്ങളെ മുട്ട വെച്ചിട്ട് ഓംലേറ്റ് അല്ലേ, വേറെ എന്തെങ്കിലും ചെയ്തുക?
ആ, മുട്ട വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കി തരാം.
മുട്ട എന്തിട്ടിട്ട്?
ഉപ്പേരി തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ട് മുട്ട ഉപ്പേരി.
ഏ, എന്നാ അതുണ്ടാക്കിത്താ.
Super taste.
പിന്നെ രസം വയ്ക്കുവോ?
ആ, രസം വെക്കണം. ഇന്നലെ സ്കൂൾ വിട്ട് വരുമ്പോൾ പറയണ ചേക്കൂട്ടി, അമ്മ എനിക്ക് രസം വേണമോ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ രസം വെക്കാൻ പറഞ്ഞിട്ട് വിചാരിച്ചു. മല്ലിയില നല്ല ഏട്ടൻ നല്ല രാത്രി കൊണ്ടുവന്നതാണ്.
മലയാളം നോക്കട്ടെ. മലയാളം മലയാളം പൂത്തി വെച്ചിരിക്കുക.
കണ്ട മല്ലിയില ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. നമുക്ക് ഫ്രിഡ്ജൊന്നുമില്ലല്ലോ, അപ്പോൾ ഗ്ലാസ്സിലിട്ട് വെച്ചിരിക്കുക വാടാണ്ടിരിക്കുക.
യാ അല്ലെങ്കിൽ
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഞാൻ ഈ ഉള്ളിൻ്റെ ഇതുണ്ടാ തോലൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് ഇതെല്ലാം നേരാക്കി എടുത്തിട്ട് എന്താ ചോറ് അതുപോലെ ചോറ് അടുപ്പിൽ തിളയ്ക്കണം.
നേരാക്കട്ടെ, സുന്ദര കുട്ടപ്പനാക്കട്ടെ.
ഇത് വെച്ചിട്ട്
ഇന്നിപ്പോൾ രസമാണോ?
ഇന്ന് രസം. ഇതിൽ അതിന് അരയ്ക്കാനുള്ളത് കേട്ടോ.
ഇതെന്തൊക്കെയാണ് അതിൽ?
കുരുമുളക്, കുറച്ച് കുരുമുളക്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, കുറച്ച് മല്ലിപ്പൊടി.
കുരുമുളക്, പിന്നെ ഇത് മല്ലിപ്പൊടി.
പച്ചമല്ലിയാണ് വേണം, എൻ്റെ അടുത്തില്ല, ഞാൻ പൊടിയാണ്.
അപ്പോൾ മല്ലിപ്പൊടി ഇട്ടു.
ഇതെല്ലാം കൂടി ഒന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടോ.
ഇനി പൊടിച്ചെടുക്കാം അല്ലേ?
നോക്കൂട്ടാ,
ചോറ് വന്നാ എന്നങ്ങോട്ട് ഇറക്കി വെക്കി, ഞാൻ കൂട്ടാൻ വെക്കട്ടെ വേഗം.
ചോറ് വന്നു, ചോറ് വന്നു.
അമ്മ അവിടെ വെക്കണ്ടേട്ടാ.
ആ ആ ഇങ്ങോട്ട് വാ. ആ വേണ്ട വേണ്ട, ആ അതവിടെ പിടിച്ച് നിൽക്ക് കേട്ടോ. അത് നിറക്ക് പൊന്തിക്കത്.
ഞാൻ ഓടിച്ചിട്ടെ.
ഏതാ വെച്ചോ അടി.
രസം വെക്കാൻ ചട്ടി വെക്കട്ടെ കേട്ടോ. ചട്ടി ചൂടാവട്ടെ കേട്ടാ.
ചട്ടി ചൂടാവട്ടെ. അവിടെ
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു.
എണ്ണ ചൂടാവട്ടെ.
ഓക്കെ, ഇനി കടുകിട്ട് കൊടുക്ക.
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ആകാം.
ഇതിപ്പോ എത്ര കൊടുത്തു?
3 വറ്റൽമുളക് തണ്ടോടെ ഇടണം, അതിൻ്റെ ഭംഗി അതാണ്.
തണ്ടോടെ. അതെന്തിനാ തണ്ടോടെ? പച്ചമുളകിന് തണ്ടിടില്ലല്ലോ,
ശരി. ഇതാ
പച്ചമുളക്
തണ്ടിടില്ലല്ലോ.
കറിവേപ്പില,
കടുവേപ്പില.
കടുക്, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി 2 തക്കാളി ഇല്ലേ,
രണ്ട് തക്കാളി ഇപ്പൊ തന്നെ ചെത്തനെ
പുയ്യണം,
ആ ഈ പുളി വെള്ളത്തിലേക്ക്
പുയ്യണം, മുറിച്ചിടുക.
ഇട്ട് കൊടുക്കാനാ?
നുറുക്കിയിടുക.
എന്തിന്? എന്തിനാ പുളിവെള്ളത്തിലേക്ക്?
2 എന്നിട്ട്
എന്താ രണ്ട് തക്കാളി.
പുളിയുണ്ട് കേട്ടോ അതിൽ. ഇതാ കുറച്ച് പുളിയും കൂടി ഉണ്ട്. വേണ്ട, ഇതാ ഇത്ര പുളിയുണ്ട്.
ഒരു നാരങ്ങ വലിപ്പം
ഇത് എല്ലാം കൂടി പുഴിയുക,
പുഴിയ.
നന്നായി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. നല്ല കളർ
ഏത്?
കുഴപ്പമില്ല.
നേരത്തെ കേട്ടോ, വേണ്ട, ഇതിൻ്റെ ചണ്ടി ഇങ്ങനെ പിഴിയണം.
എന്നിട്ട് അത് ഒഴിക്കണം.
ചണ്ടി വേണ്ട, ചണ്ടി കളയണം.
അല്ല, അത് വെള്ളം ഒഴിക്കണം എന്ന്.
ആ, വെള്ളം ഒഴിക്കണം. ചണ്ടി കിട്ടിയതാ. അങ്ങനെ പിഴിഞ്ഞൊഴിക്കണം, മനസ്സിലായാ? ഇനി
അതുപോലെ മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി കളർ വരാൻ.
കളർ വരാം.
കുറച്ച് ഉപ്പ് ടേസ്റ്റിന്.
ഇനി ഉപ്പ്, ടേസ്റ്റിനല്ല, ഉപ്പില്ലാണ്ട് കറി വയ്ക്കാൻ പറ്റുമോ?
അതന്നെയല്ലേ ടേസ്റ്റിന്.
ഇനി നമ്മുടെ എല്ലാം കൂടി പൊടിച്ചത് വെളുത്തുള്ളി, കുരുമുളക്,
ജീരകം,
കുരുമുളക്
ജീരകം എല്ലാം കൂടിയിട്ട് നമ്മുടെ അരച്ചത്.
അരപ്പ്.
ഇതാ
വെറൈറ്റി രസം.
വെറൈറ്റി രസമല്ലത്, ഇത് രസമാണ്.
സാധാരണ രസം തന്നെ.
കൈ നല്ല ഇത് ഫസ്റ്റത്തില്ലേ, ഇത് തിളക്കട്ടെട്ടാ.
നിർത്ത് നിർത്ത്.
തിളച്ചു കേട്ടാ.
തിളച്ച്
ആ, ഇനി ഇതിൻ്റെ മെയിൻ താരം ഇട്ട് കൊടുക്കട്ടെട്ടാ.
അതെന്താ?
മെയിൻ താരമാണ്, ഇതില്ലാത്ത രസമില്ല, ഇതില്ലാണ്ട് ഒരു രസമില്ല എന്നാ.
ഏ, അതെന്താ അത് അങ്ങനെ?
ആ, ഇതാ മല്ലി
മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ, മല്ലിയില.
ചിലർ ചപ്പ് പറയും.
ഇതാ ഇങ്ങനെ പൊട്ടിച്ചിട്ടാ മതി, കഴുകിയതാണ് കേട്ടാ.
ചപ്പല്ലാട്ട, മല്ലിച്ചെപ്പ്.
അത് ശരി,
ഇതിൻ്റെ ഒരു രുചി തണ്ടടക്കം ഇടണം, ഭയങ്കര
തണ്ടട കൂടുക.
അത് ശരി.
മണമാണ്. ഇതാ
എനിക്ക് മല്ലിയുടെ മണം ഇഷ്ടമാണ്.
ഇപ്പോൾ രസമായി. മെയിൻ സാധനം ഒന്നും ചേർത്തിട്ടില്ല.
ഇനി മെയിൻ സാധനം
കായപ്പൊടി.
എന്താ?
കുറച്ച് കായ പൊടി കൂടി ഇട്ട് കൊടുത്താൽ
കായപ്പൊടി.
സൂപ്പറായി.
സൂപ്പർ രസമായി.
നീ തിളക്കണ്ടേ?
അത് ശരി.
ഇനിതാ
ഒന്ന് കായപ്പൊടി മിക്സ് ചെയ്യാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് തിളക്കണ്ടേ?
തിളച്ചാൽ മതി. ഇനി നമ്മുടെ എന്താ രസം, രസം ഇറക്കട്ടെ കേട്ടോ.
പത പൊന്തിയാ മതി.
രസം ഇറക്കാം അല്ലേ?
നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ട വറുക്കാനേ ചട്ടി അടുപ്പത്ത് വെക്കട്ടെ.
ഇത് ആ ചട്ടി ഇതാക്കി. എന്നിട്ട് ആ
ചൂടായിട്ടാ എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ചീഞ്ചട്ടി അതിൽ എണ്ണ ഒഴിക്കുക. ഇത് കടുക് വേണോ?
കടുക്
ഇട്ടിട്ട്.
കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഇതിൽ 3-4 അല്ലി വെളുത്തുള്ളി ഇട്ടേട്ടാ.
ഓക്കെ. പിന്നെ പച്ചമുളക്,
ഒരു 2-3 ചെറിയ പച്ചമുളക്, ഒരു സവാള.
ഒരു സവാള, ഇനി ഇളക്കുക. ഒന്ന് വഴറ്റല്ലേ?
ഒന്ന് നന്നായി ഇതാവട്ടെ. ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
പിന്നെ ഇളക്കുക.
ഒന്ന് ഇളക്കട്ടെ, ആവട്ടെ. തക്കാളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ലേശം തക്കാളി.
ഒരെണ്ണം
ഞാൻ ഒന്ന് വഴറ്റി എടുത്ത് അതൊന്ന്
ഏത് ഇതൊന്ന് നന്നായി ആവട്ടെ. ഏട്ടാ മുളക് പൊടി ഒന്ന് എടുത്തിട്ട് വരും.
അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക.
മുളക് പൊടി ലേശം ഇട്ടൊന്ന്. ശരി, അവിടെ തന്നെ. എന്ത്?
ഇനി സമയമില്ല.
ഈ സമയം ഉണ്ടാ നോക്കട്ടെ ഞാൻ.
4 മുട്ട ഒഴിച്ച് കൊടുത്തു കേട്ടോ ഇതിലേക്ക്. ഇനി നമ്മൾ
കറ പറയാ കറ പറയാ.
കറവറ കറവറ
ആകട്ടെ.
ഇതാണോ മുട്ട ഉപ്പേരി? ഏഹ മുട്ട ഉപ്പേരി എത്ര മുട്ടുണ്ട്?
4 മുട്ട ഇട്ടിട്ടുണ്ട്, പേടിക്കണ്ട.
ഇത്
4 മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആരുടെ അടുത്ത് പേടിക്കണ്ട പിന്നെ.
ഉണ്ണി
ആയാ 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 റെഡി.
നമ്മുടെ മുട്ടപ്പേരി കണ്ട
മുട്ട ഉപ്പേരി ഒരു മുട്ട ചിക്കി.
മുട്ടച്ചിക്ക്.
എനിക്ക് എല്ലാം മുട്ട ചിക്കിയാണ്.
അത് ശരി. ഇനി ഇതിലേക്ക് എന്താ അറിയാം, ഇതിലേക്ക്
ഞാൻ സിമ്പിളാണ്. കൊച്ച്
കുറച്ച്
കുമ്മുളക് പൊടി,
കുറച്ച് കുരുമുളക്,
കുരുമുളക് പൊടി പൊടിയല്ലേ?
2 തണ്ട് കറിവേപ്പില.
കൈവേപ്പില്ല ഇട്ട് ഇളക്കുക.
നമ്മുടെ മുട്ടച്ചിക്കി റെഡിയായി.
റെഡിയായി.
സൂപ്പർ ടേസ്റ്റാണ്. എന്താ മണം തന്നെ കുരുമുളക് ഇട്ടപ്പോൾ
ആഹാ, ഇപ്പൊ തന്നെ ഞാനത് മുഴുവൻ തിന്നു തീർക്കും.
എല്ലാം ഇട്ടു. ഇറക്ക് മാറ്.
ഇപ്പൊ തന്നെ ഞാൻ മുഴുവൻ തിന്നു തീർക്കും.
ചോറെടുക്കട്ടെ ഉണ്ണിക്ക്.
കുറച്ച് നല്ല നൈസ് അരിയാണല്ലോ.
ചോറ് എന്താ രസം ഒഴിക്കട്ടെ അതില്.
ഓ, എന്താ ചോദിക്കണേ? ഇതൊക്കെ ചോദിക്കണ്ട.
നമ്മുടെ അടിപൊളി രസം കണ്ട. എന്താ
ഓ my God,
എന്താ
മുട്ടപ്പേര് പിന്നെ സ്പെഷ്യലാ.
മുട്ടപ്പേരി.
മുട്ട പേരീന്ന് മുട്ട ഉപ്പേരി.
എന്നാ ഉണ്ണു ഉണ്ണു ഉണ്ണു.
യാ പിട് ഡാട്. അപ്പൊ ഇന്നത്തെ എന്റെ സീറ്റ് ഇതാണ്.
ആ ശരി,
ഇതാന്നൊരു ചൂടാണ്. അടുപ്പ് നിറക്കിട്ട് അങ്ങനെ തന്നാണ്.
ആ ശരി.
മുട്ടപ്പേര് നിന്ന് നോക്കട്ടെ.
പേര് പൊളിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്.
അവൾക്ക് എന്തെങ്കിലും വെറൈറ്റി ഇങ്ങനെ വേണം.
രസം നല്ല കായപ്പൊടിയൊക്കെ ഇട്ട് രസം.
തല കെട്ടി കഴിഞ്ഞാ
ആ ചോറിനാൻ തുടങ്ങിയവള്.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു.
ഇന്ന് ഉണ്ടിട്ട് അഭിപ്രായം പറയുക കേട്ടോ.
എന്നിട്ടല്ലേ പറയുന്നു.
വായ് പൊള്ളിയിട്ടാണ് രണ്ടുപേരും ഊതുന്നുണ്ട. രണ്ടുപേരും തിരക്കിലാണ്. ഏട്ടൻ കൊണ്ടുവിട്ടിട്ട് വേണം മകളിനെ പണിക്ക് പോകണമെങ്കിൽ.
ആ ശരി,
മകളെ പണിക്ക് പോകണമെങ്കിയാ?
മകളല്ലേ പണിക്ക് പോണത്. പണിക്ക് പോകുമ്പോൾ ഉണ്ണീനെ കൊണ്ടുപോയിട്ട് വേണം.
സൂപ്പർ അടിപൊളി. ഉണ്ണിനെ വിട്ടിട്ട് വേണം അച്ഛനെ പണിക്ക് പോകാൻ.
ആ അങ്ങനെ പറയേ.
ഇതിന് നേരെ മറിച്ചു, ഇന്നൊക്കെ ഓപ്പോസിറ്റാണ്.
ഇന്നൊക്കെ ഓപ്പോസിറ്റ് വന്നു. എങ്ങനെയുണ്ട് എൻ്റെ കറി പറയേ?
സൂപ്പർ സൂപ്പർ അടിപൊളി സൂപ്പർ അടിപൊളി രസം.
എൻ്റെ മുട്ടുപ്പേരി രസം അടിപൊളി.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റ. എല്ലാവരും ഇത് രണ്ടും ട്രൈ ചെയ്യുക.
എന്നെ കാണണ്ടെങ്കിൽ എൻ്റെ മകൾ ടാറ്റ.
വളരെ സിമ്പിളാണ് കേട്ടോ. അത് വളരെ.